HIROSHIMA ദിനാചരണത്തിന്റെ ഭാഗമായി നാടെങ്ങും വിവിധ പരിപാടികൾ നടന്നു. യുദ്ധവിരുദ്ധ പ്രതിജ്ഞ, പ്ലക്കാർഡ് നിർമ്മാണം, റാലികൾ എന്നിവയാണ് ദിനാചരണത്തിന്റെ ഭാഗമായി നടന്നത്.
ആഗസ്റ്റ് ആറ് HIROSHIMA ദിനാചരണത്തിന്റെ ഭാഗമായി നിരവധി പരിപാടികളാണ് നടന്നത്. ലോക ചരിത്രത്തിലാദ്യമായി ഒരു രാജ്യത്ത് അണുബോംബ് വർഷിച്ച ദിനാചരണത്തിന്റെ ദുരന്ത സ്മരണ പുതുക്കി സാമ്രാജ്യത്വത്തിനെതിരെ പ്രതിജ്ഞ പുതുക്കിയാണ് നാടെങ്ങും HIROSHIMA DINAM ആചരിച്ചത്. ജപ്പാനിലെ ഹിരോഷിമയിലാണ് അമേരിക്ക ആദ്യമായി അണുവിസ്ഫോടനം നടത്തിയത്. ഇനിയൊരു യുദ്ധം വേണ്ടേ വേണ്ട എന്ന മുദ്രാവാക്യവുമായാണ് മലയോരത്തെങ്ങും HIROSHIMA DINAM ആചരിച്ചത്. ദിനാചരണത്തിന്റെ ഭാഗമായി യുദ്ധവിരുദ്ധ പ്രതിജ്ഞ, പ്ലക്കാർഡ് നിർമ്മാണം, യുദ്ധവിരുദ്ധ ബോധവൽക്കരണ റാലി തുടങ്ങിയവ നടന്നു. Manassery G M U P സ്കൂളിൽ ദിനാചരണത്തിന്റെ ഭാഗമായി നിരവധി പരിപാടികളാണ് നടന്നത്. സ്കൂളിലെ സയൻസ് ക്ലബിന്റെയും സാമൂഹ്യശാസ്ത്ര ക്ലബിന്റെയും നേതൃത്വത്തിലാണ് പരിപാടികൾ നടന്നത്. HIROSHIMA, നാഗസാക്കി എന്നിവിടങ്ങളിലെ പ്രതീകാത്മക ജനകീയ സമാധാന സ്തൂപത്തിൽ ദീപം തെളിയിച്ചാണ് പരിപാടികൾക്ക് തുടക്കമായത്. തുടർന്ന് ഇനിയൊരു യുദ്ധം വേണ്ടേ വേണ്ട എന്ന സന്ദേശവുമായി ബലൂണുകൾ ആകാശത്തിലേക്ക് പറത്തി. കൂടാതെ ഡോക്യുമെന്ററി പ്രദർശനം, യുദ്ധവിരുദ്ധ റാലി, പ്ലക്കാർഡ് നിർമ്മാണം എന്നിവയും നടന്നു. പ്രധാനാധ്യാപിക സുബൈദ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായ മനോമോഹൻ, വാസു, ബബിഷ, ദേവി തുടങ്ങിയവർ നേതൃത്വം നൽകി. MUKKAM ഐഡിയൽ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും ഒയിസ്ക ഇന്റർനാഷണലിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ HIROSHIMA ദിന സെമിനാർ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറീന സുബൈർ ഉദ്ഘാടനം ചെയ്തു. ബെന്നി ജോസ് അധ്യക്ഷനായിരുന്നു. എ പി മുരളീധരൻ മാസ്റ്റർ ബോധവൽക്കരണ ക്ലാസ് നടത്തി. എ എം ജമീല, ബഷീർ ചാലിൽ, ജസിന്ത്, ജോൺസൺ കുന്നത്ത്, ഷബ്ന തുടങ്ങിയവർ സംസാരിച്ചു. സൗത്ത് കൊടിയത്തൂർ എ യു പി സ്കൂളിൽ നടന്ന HIROSHIMA ദിനാചരണം പ്രധാനാധ്യാപകൻ എൻ രവീന്ദ്രകുമാർ ഉദ്ഘാടനം ചെയ്തു. അക്രമങ്ങൾക്കും യുദ്ധങ്ങൾക്കും ഞങ്ങളുടെ ജീവിതത്തിൽ സ്ഥാനമില്ല എന്ന പ്രതിജ്ഞയോടെയാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് പ്രത്യേകം തയ്യാറാക്കിയ സഡാക്കോ സ്തൂപത്തിലേക്ക് ആയിരം വെള്ളക്കൊക്കുകളെ പറത്തി. ടി സി ഉമ്മർകോയ, എം വിജയൻ, ഷാഹുൽ ഹമീദ്, മജീദ് പൂത്തൊടി തുടങ്ങിയവർ നേതൃത്വം നൽകി. CTV പ്രാദേശിക വാർത്ത, MUKKAM.